അങ്ങനെ ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് റവീന എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് വിളിച്ചു. അദ്ദേഹം സൈക്കോളജിയും കൂടെ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അത്ഭുതത്തോടെ പറഞ്ഞു, പിന്നെ എൻ്റെ കുട്ടിക്കാലത്ത് രാത്രി എല്ലാവരും കുടുംബത്തോടെ കാണാൻ സിനിമ കാണാൻ അനന്തഭദ്രം കാണാൻ പോയതും രാത്രി ഉറങ്ങാൻ പറ്റാത്തതും അതിൻ്റെ ഭീതിയുമൊക്കെ ഇപ്പോൾ വലിയ വക്കീലൊക്കെയായി സൈക്കോളജിയായിട്ടൊക്കെ ബന്ധമുണ്ട്. അപ്പോൾ ആ പ്രിയപ്പെട്ട നമ്മുടെ പ്രേക്ഷക അല്ലെങ്കിൽ എൻ്റെ DNAയുടെ പ്രോഗ്രാംസ് നിരന്തരം കാണുകയും ഒക്കെ ചെയ്യുന്ന റവീന അഡ്വക്കേറ്റ്, ആ പ്രിയപ്പെട്ട കുട്ടി അല്ലെങ്കിൽ പ്രിയപ്പെട്ട വക്കീൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് അനുഭവം, ഞാൻ ആ മൂവിനെ മാത്രമാണ് പറഞ്ഞത്. എനിക്ക് അല്ലാതെയുള്ള അനുഭവങ്ങൾ, അതായത് മൂവിയിൽ ദിഗംബരൻ എന്ന ഒരു കഥാപാത്രം എന്നെ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്ത്, അല്ലെങ്കിൽ ആ നടന്റെ പൂർണ്ണതയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാനിങ്ങനെ ചാനലും ഇതൊക്കെ എപ്പോഴും കാണും. അങ്ങനത്തെ ചാനലുകൾ കാണാൻ എനിക്കിഷ്ടം. ഇന്ന് വരെ ഞാൻ ഒരു മൂവി കണ്ടിട്ടും എന്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പേടിക്കുന്ന കഥാപാത്രം ഇന്ന് വരെ ഞാൻ കണ്ട മൂവിയിൽ എന്റെ ഈ വയസ്സ് വരെ ഇപ്പം ആ അനന്തഭദ്രത്തിലെ ദിഗംബരനാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ കാരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ സെക്കൻഡ് ഷോന്നാണ് ഞാൻ പോയത്. വീട്ടിലെത്തിയപ്പോ ഞാൻ ഒന്നാമത് എന്റെ വീടല്ല, എന്റെ വീടാണെങ്കിൽ എനിക്ക് എന്റെ സ്വാതന്ത്ര്യം താറ കൂടിയും കിടക്കാം. ഇത് മാമന്റെ വീട്ടിലാവുമ്പോ എല്ലാവരും ഓരോ റൂമിലേക്ക് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാമന്റെ മോളോട് പറഞ്ഞു, എനിക്ക് പേടിയാണ് ദിഗംബരൻ. ഞാൻ ഒരു മൂവി പോലും കണ്ടിട്ട് ഞാൻ പേടിച്ചിട്ടില്ല ഒന്നും. ഒരു ആകാശദൂത് കണ്ടാലൊക്കെ കരഞ്ഞ് ഇതാക്കി എന്നല്ലാണ്ട് ഒരു മൂവി ഇങ്ങനെ കണ്ടിട്ട് അന്ന് എനിക്ക് 5 വയസ്സുണ്ടാവും. പിന്നെ ഒരു മൂവി കണ്ടിട്ട് പേടിച്ചിട്ടില്ല. ഇത് ചെറിയ കുട്ടികളെ പോലെയാണ് ഞാൻ പറയുന്നത്. അതും ഞാനൊരു LLB student ആണ്. അന്നാ ഞാൻ പറയുന്ന അവളോട്, പിന്നെ എന്റെ കൂടെ കിടക്കും, എനിക്ക് പേടിയാണ് ദിഗംബരനെ, എനിക്ക് മറക്കാൻ വേണ്ടിയില്ല ഇത് ദിഗംബരൻ വരുമോന്നൊരു പേടിയും. അപ്പം അപ്പൊ അവള് പറഞ്ഞ് പൊട്ടത്തരം പറയില്ല, കിടന്ന് ഉറങ്ങിക്കോന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് അതിലെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ എനിക്ക് ലൈറ്റ് വേണം ഉറങ്ങാൻ, ചെറിയ ലൈറ്റ്. അപ്പൊ ആ റൂമിൽ എനിക്ക് കിടക്കാൻ അങ്ങനെ ഒരു സീറോ ലൈറ്റും ഇല്ല. അവരൊക്കെ കിടക്കുന്ന ഇരുട്ട് തന്നെയാ, ഡോറടച്ച് ഇരുട്ടില്. അപ്പൊ എന്നോട് പറഞ്ഞ് വെളിച്ചം വേണ്ടിക്കല് വാതില് തുറന്നു നോക്ക്, അന്നേരം മെയിൻ ഹാളിലെ വെളിച്ചം വരും. കാരണം എനിക്ക് വെളിച്ചം കൂടി ഇല്ലെങ്കിൽ ഞാൻ അന്ന് എന്തൊക്കെ ആയി പോവും ആ ഡോറടച്ചിട്ട്. അപ്പം ഞാനപ്പോഴ് ഡോറ് തുറന്നു വെച്ചു. കാരണം ഡോറ് തുറന്നു നോക്കിലേ എനിക്ക് രക്ഷയുള്ളൂ. ഡോറ് പൂട്ടി എനിക്ക് ആ ദിഗംബരനെ ഓർത്ത് ഞാൻ എന്തിനാ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയോടും. അപ്പം പിന്നെ ഡോറും തുറന്നു വെച്ചു വെളിച്ചത്തിന് വേണ്ടി. പക്ഷെ വെളിച്ചം ഉണ്ടായിട്ടും ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ കണ്ണൊന്ന് പൂട്ടുമ്പോ ദിഗംബരന്റെ മുഖാണ് മുന്നില്. അയാള് കഴിവാണോ എന്താണോ, നമ്മളിപ്പം കഥാപാത്രത്തിനല്ലേ പറയുന്നേ. ഞാൻ എന്നിട്ട് ആ പുലർച്ചെയായിട്ടുണ്ടാവും ഞാനൊന്ന് ഉറങ്ങാൻ. അതുവരെ ഞാൻ വാതിലിന്റെ അടുത്ത് ഇങ്ങനെ നോക്കുക, ദിഗംബരൻ വരുന്നുണ്ടോ, ദിഗംബരൻ വരുന്നുണ്ടോ. അതൊരു വല്ലാത്ത അനുഭവ ജീവിതത്തില് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, അതിന് മുന്നേ ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു അനുഭവം.
കുട്ടികളെ പഠിപ്പിച്ച് എഞ്ചിനീയറും ഡോക്ടറും ആകാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ബുദ്ധിക്ക് അനുസരിച്ച് എഞ്ചിനീയറും ഡോക്ടറും ആക്കുന്നതാണോ ഒരു വലുത്? ഒരു സമൂഹത്തിൽ ജീവിതം എന്തെന്ന് മനസ്സിലാക്കുന്നതല്ലേ വലുത്? എഞ്ചിനീയറും ഡോക്ടറും ആക്കാൻ ശ്രമിക്കുമ്പോൾ ജീവിതം കൈവിട്ടു പോയ എത്രയോ പേരുണ്ട്. അച്ഛനമ്മമാർ പോയി കൊണ്ടു നിർത്തി കുട്ടിയെ അകത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കാവൽ നിൽക്കും കുറേ നേരം. ബിഗിനിങ് മുതൽ കുട്ടികളെ പഠിപ്പിക്കും. ജീവിതം വളരുന്നതോടൊപ്പം തന്നെ ഇവരെ പഠിപ്പിക്കുക. അവർക്ക് എന്താണ് നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞൊരു സിനിമ കാണണം. അവൻ്റെ ടാലൻ്റ് എന്താ അറിയാതെ പോയി. ആ കുട്ടിയുടെ ടാലൻ്റ് എന്താണ് നമ്മൾ അച്ഛനമ്മമാർ മനസ്സിലാക്കണേ. ഇവനെ ഇപ്പം സംഗീതം എൻ്റെ അടുത്ത് വരുന്ന പലരോടും പറയും, സംഗീതം പഠിപ്പിക്കൂ, ഇവരെ എന്താണോ ഇൻട്രസ്റ്റ് അത് പഠിപ്പിക്കൂ. ഇന്നത്തെ കാലഘട്ടമാണ്, ലോകം മാറി, ഭൂഗോളം ഇങ്ങനെ തിരിഞ്ഞു. ഭൂഗോളം ഇങ്ങോട്ട് കറങ്ങിക്കൊണ്ടിരുന്നെങ്കിൽ അതിപ്പോൾ തിരിച്ചു കറങ്ങുവാണ്. അതിൻ്റെ ഭ്രമണപഥം തന്നെ മാറിപ്പോയി. മാറ്റങ്ങളുണ്ടായി കാലത്തിനനുസരിച്ചിട്ടുള്ള. ഓജോ ബോർഡിലുള്ള കളികൾ, എന്തെങ്കിലും കഥാപാത്രങ്ങളെ സ്വാധീനിക്കാനുള്ള അവസ്ഥ, ഇതൊക്കെ തന്നെ നമ്മുടെ കുടുംബജീവിതത്തിനെ ബാധിക്കും. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ലോകത്തിൻ്റെ വളർച്ച, കാലത്തിൻ്റെ വളർച്ച, മാനസികമായ വളർച്ച, മനസ്സിൻ്റെ വ്യാപാരം, ഇതൊക്കെ തമാശയായിട്ട് തുടങ്ങുന്നതൊക്കെ വളരെ ദോഷകരമായ മാറിയിട്ട് ദൈവം ജീവിക്കാൻ തന്ന ഒരു ജീവിതമുണ്ടല്ലോ. സാമ്പത്തിക ബുദ്ധിമുട്ടിന് പൂജ ചെയ്താൽ പൂജ ആ പൈസയും കൂടെ പോകും. സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും പൂജ പരിഹാരമില്ല. ഏതെങ്കിലും ദോഷങ്ങൾ കൊണ്ട് കാലചക്രം മാറുമ്പോൾ, നിങ്ങളുടെ ഗ്രഹനിലകൾ മാറുമ്പോൾ നാശമുണ്ടാകുന്നുണ്ടെങ്കിൽ ആ നാശത്തിന് കാരണം കണ്ടെത്തി എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നെ വിളിക്കുന്ന 90% ആൾക്കാരും സാമ്പത്തിക ബാധ്യവും തടസ്സങ്ങളും പ്രശ്നങ്ങളും വിൽപ്പനയും പരിഹാരങ്ങളില്ല. നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന പിതൃദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുക. പിതൃദോഷങ്ങൾ മാറ്റിക്കഴിഞ്ഞ് അവരുണ്ടാക്കിയ സമ്പത്ത് നമ്മളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷവും, നമ്മളുണ്ടാക്കിയ സ്വത്തുണ്ടെങ്കിൽ അതിന് നാശം സംഭവിക്കണമെങ്കിൽ അതിന് കാരണം കണ്ടെത്തി പരിഹാരമൊക്കെ ചെയ്താൽ ഉണ്ടാകുന്ന മാറ്റങ്ങളേ ഉള്ളൂ. അല്ലാതെയൊക്കെ ചെയ്യാം, ഫലങ്ങൾ കാണുമായിരിക്കും. ഞാൻ എപ്പോഴും എൻ്റെ ജീവിതവും അല്ലെങ്കിൽ ഞാൻ സഞ്ചരിച്ച വഴിയും അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ്. പലതിനും പരിഹാരങ്ങളില്ല, ഇല്ല. പിന്നെ അമ്പലത്തിൽ പോയി നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. സ്ഥിരം എല്ലാ അമ്പലങ്ങളിലും പോയി എല്ലാ കുറിയും ഇട്ടുകൊണ്ട് നടക്കുന്നവർക്ക് അനുഭവിക്കുന്ന ദുരിതം. ഭക്തി എന്ന് പറയുന്നത് ദൈവം ചേർത്ത് പിടിക്കും. ദൈവം ചേർത്ത് പിടിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യും? എൻ്റെ ഭക്തൻ എന്നെ വിട്ടുപോകാതിരിക്കാനായിട്ട് ഒരുപാട് ദുരിതം തരും. അപ്പോൾ ഒരു അകലം ദൈവമായിട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ 60 വയസ്സായപ്പോൾ ഈ പോക്കൊക്കെ നിർത്തി, ജപവും നിർത്തി. എനിക്ക് മതി, എല്ലാം ഈശ്വരൻ തന്നു, സുഖവും ദുഃഖവും തന്നു, ഞാൻ വളരെ തൃപ്തനാണ്. ഇനി ആകെ രാവിലെ എഴുന്നേറ്റ പ്രാർത്ഥിക്കണം എന്താണ്? എനിക്ക് ദുഃഖം താങ്ങാനുള്ള ശക്തി തരണമേ എന്നാണ്. എനിക്ക് എന്തും സഹിക്കാനുള്ള ശക്തിയാണ് എനിക്ക് വേണ്ടത്, മറ്റൊന്നും ആവശ്യമില്ല.
കാരണം കിടക്കാൻ ഒരു വീടും കഴിക്കാനുള്ള ചെറിയ ഭക്ഷണവും ഇത്തിരി മരുന്നും ഒക്കെ ആയിട്ട് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴും ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്ന എൻ്റെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. എഴുതുന്നതാണ് എൻ്റെ മനസ്സിൻ്റെ തൃപ്തി. എന്നെ കൊണ്ട് എഴുതിപ്പിക്കുന്നതും ആ പുസ്തകങ്ങൾ വിൽക്കുന്നതാണ് എൻ്റെ കലാ ടീച്ചറിൻ്റെ തൃപ്തി. രണ്ടുപേരേ ഉള്ളൂ, സന്താനങ്ങളൊന്നുമില്ല, ആർക്കും കൊടുക്കാനുള്ള അവകാശികളൊന്നുമില്ല. ഉള്ളതൊക്കെ ചുറ്റി നിൽക്കുന്നവർക്ക് ഞാൻ കൊടുക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാണ്. അവർക്കതും വേണ്ട, സ്വാമി 1000 വർഷം ജീവിച്ചിരിക്കട്ടെ എന്ന് പറയുന്നവരാണ് അവരൊക്കെ തന്നെ. അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് നമ്മൾ അറിയുക. ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയാകുന്നു, മക്കളുണ്ടാകുന്നു, അപ്പൂപ്പനാകുന്നു. രോഗദുരിതങ്ങളാണ്. മരുന്നില്ല, ആശുപത്രികൾ മുഴുവൻ തിരക്കാണ്. ആശുപത്രി അവസാന കാലത്തൊക്കെ അനുഭവിക്കാൻ, ദുരിതപ്പെടാതിരിക്കാനുള്ള നല്ല ചിന്തകൾ, നല്ല കർമ്മങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ, ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കണം. എല്ലാ നന്മയും എല്ലാവർക്കും ഉണ്ടാകും. നല്ല കർമ്മങ്ങൾ ശത്രുക്കളെ നമ്മൾ വിട്ടുകളയൂ. ശത്രുക്കൾ അങ്ങനെയാണ്. ശത്രുക്കൾ ഉണ്ടായാൽ മാത്രമല്ലേ ഒരാൾക്ക് വളർച്ചയുള്ളൂ. ഒരാൾക്ക് എങ്ങനെയാണ് ശത്രുത ഉണ്ടാകുന്നത്? മറ്റേയാളുടെ വളർച്ച കണ്ട് ഒരാൾക്ക് അസൂയ പൂണ്ട് അല്ലെങ്കിൽ അവനെ നശിപ്പിക്കണമെന്ന് തോന്നി, അത് നമുക്ക് അവന് മാത്രമേ ശത്രുവിന് മാത്രമേ, ശത്രുക്കളുണ്ടവന് മാത്രമേ വളർച്ചയുള്ളൂ എന്നുള്ളൊരു സത്യം നമ്മൾ തിരിച്ചറിയണം. ആഭിചാര ദോഷങ്ങൾ ചെയ്ത്, ആഭിചാരം ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നൊരു വീട്ടിൽ നിന്ന് കുറേ കുഴിച്ചെടുത്ത് ഞാൻ ഞെട്ടിപ്പോയി. ആഭിചാരമൊക്കെ ചെയ്യുന്ന മനുഷ്യർ ഈ കാലഘട്ടത്തിൽ അവനൊക്കെ വരാൻ പോകുന്ന ഈ അനുഭവിക്കാൻ പോണതിനേക്കാൾ വലുതാണ് ഈ ചെയ്തു കൊടുക്കുന്നവരും ചെയ്തു കൊണ്ടുവന്ന് കുഴിച്ചിടുന്നവരൊക്കെ. ഇതൊക്കെ ഉണ്ട് ഈ ഭൂമിയിൽ. അതുകൊണ്ട് ദൈവം എല്ലാം സഹിക്കാനുള്ള ശക്തി തരൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ വേണം. ഈശ്വര രാവിലെ എഴുന്നേൽക്കുമ്പോൾ സർപ്പമന്ത്രം അനന്തം വാസിക്കും ശേഷൻ പത്മനാഭൻ നഞ്ചൻ കമ്പലൻ ശംഖുപാലൻ ധൃതാക്ഷൻ ദക്ഷയൻ കാളി എന്തതാ എന്നുള്ള സർപ്പമന്ത്രമുണ്ട്, ആ മുഴുവനുണ്ട്. അതൊരു 8 തവണ അങ്ങോട്ട് ജപിക്കുക. കിടക്കുന്നതിന് മുമ്പ് 8 തവണ ജപിക്കുക. എനിക്ക് എല്ലാം സഹിക്കാനുള്ള ശക്തി തരിക, എന്നെ നേർവഴിക്ക് നടത്തുക, അത്രയും മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. ഇത് ഞാൻ ഒരുപാട് വിഷയങ്ങളുണ്ട് ഇതിനകത്ത്, എനിക്കെല്ലാം പറയാൻ പറ്റുന്നില്ല. തുടർന്നും പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ, ഓജോ ബോർഡിൻ്റെ പ്രശ്നങ്ങൾ, ദിഗംബരൻ്റെ വിഷയങ്ങൾ, ഇതുപോലുള്ള ആൾക്കാരുടെ ഈ ഒരു ഓജോ ബോർഡിൽ നിന്ന് കിട്ടിയ ആത്മാവിനെ വിട്ടുകൊടുക്കാനുള്ള പ്രശ്നങ്ങൾ, ഇതിൻ്റെയൊക്കെ അവസാനം ഇത് കൊണ്ടുപോകില്ലേ? വന്ന ആത്മാവ് ഒരാളെ വെറുതെ ഇടുവോ? പോകുമ്പോൾ അയാൾ കൊണ്ടുപോകും. വല്ല വണ്ടിയുടെ മുമ്പിലോ ചാടി, അല്ലെങ്കിൽ വിഷം കഴിപ്പിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാക്കി ഒരു പ്രേതാത്മാവിനെ കൂട്ടായിട്ട് കൊണ്ടുപോകുന്ന കഥകളൊക്കെ ഒരു കഥകളല്ല, അനുഭവങ്ങളാണ്. നല്ല സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ അവർ പറഞ്ഞു തരുമല്ലോ, ഒരു പോയി ചോദിച്ചാൽ പറഞ്ഞു തരും അനുഭവങ്ങൾ. എന്തായാലും എല്ലാം സഹിക്കാനുള്ള ശക്തി തരണം എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല പ്രഭാതങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പും നമ്മുടെ ശരീരം 7000 കോടി നാഗങ്ങൾ, 72,000 നാടിഞ്ഞരമ്പുള്ള നാഗങ്ങൾ മയങ്ങട്ടെ. അത് രാവിലെ ഊർജ്ജത്തോട് ഉണരട്ടെ. സർപ്പമന്ത്രം ജപിക്കാൻ, അത് ജാതിമതമന്യേ ആർക്കും ജപിക്കാം. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.